Guys, നമ്മൾ വായക്കടലിലെ അടിത്തട്ടിലോട്ട് പോവാണ്. സാറേ ഓ മൂട് മൂട് സെറ്റല്ലേ? അപ്പൊ ലക്ഷദ്വീപിൽ വന്നിട്ട് സ്കൂബ ഡൈവിങ് ചെയ്തിട്ടില്ലെങ്കിൽ നഷ്ടമല്ലേ? നഷ്ടം തന്നെ. കടിച്ചു പിടിക്കാൻ ബോട്ടിലോട്ട് കയറുകയാണ്. നേരെ ഡൈവിങ്ങിൽ ബ്രീത്തിങ് ടെസ്റ്റ് കഴിഞ്ഞ് step out. Ready one start. Hello friends, it's me psycho traveller. പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു എപ്പിസോഡിലേക്ക്, ലക്ഷദ്വീപിൻ്റെ പുതിയൊരു കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ നമ്മൾ പതിവ് പോലെ ലക്ഷദ്വീപ് കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെയും മിന്നാത്തെയും അതിൻ്റെ അപ്പുറത്തെയും എല്ലാ വീഡിയോസും നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഓരോ എപ്പിസോഡ് എപ്പിസോഡായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ലക്ഷദ്വീപിൻ്റെ അടിപൊളി ഭംഗിയും അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടൊരു അടിപൊളി വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ആ വീഡിയോ കണ്ട ശേഷം ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ഇന്നലെ നമ്മളൊരു സ്ഥലത്തിന് ഇന്നലെ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഇന്നലെ നമ്മളൊരു ഫാത്തിയക്ക് പോയിട്ടുണ്ടായിരുന്നു, യാസീന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരാൾ ഒരു സ്കൂബ ഡൈവിങ്ങിന് ഗൈഡിൻ്റെ നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈഡിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഗൈഡിനെ വിളിച്ചു വിട്ടിട്ട് നമ്മൾ സ്കൂബ ഡൈവിങ് ചെയ്യാൻ വേണ്ടി പോകും കേട്ടോ. ബിലാൽക്കാന്നല്ലേ പേര്?
ബിലാൽ ജോൺ കുരിശിങ്കൽ.
ഓ
മുടി അയച്ചിട്ടാ ഫ്രീക്കാണോ?
ആ പൊടിയച്ചത് ആള് വൈബാട്ടാ.
ആളില്ലേ മോനെ ഇവിടെ? ഇറങ്ങടാ. ഇവിടെ നമ്മുടെ പിള്ളേരൊന്നും ഇല്ലേ?
ഇറങ്ങി. ഇതാണ് സംഭവം. Video full video full video കിട്ടണല്ലേ?
സീനാണ്. എന്താണ് പേരെന്താണ്?
Bilal John Kurisingal,
കുരിശിങ്ക
എവിടെ?
Sahib Tony, Kochi, from Vypin.
Kochi. പവറിന്റെ ആളാണ് കേട്ടാ.
ബാപ്പ ദുബായിൽ നിന്ന് പണിയും കഴിഞ്ഞ് പോണം.
ആ,
പണി.
മൈക്കിള മൈക്കിളപ്പ എന്താണ്?
നീയൊക്കെ അറിയാതൊരു പണി. മൈക്കിളപ്പൻ, മൈക്കിളപ്പനാണോ?
ആ,
എല്ലാം മോഹൻലാലാവും എല്ലാവരും. എങ്ങനെയുണ്ട്?
വൈബ്
അടിപൊളി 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 അടിപൊളി
അടിച്ചില്ലല്ലേ?
അടിപൊളി.
അടിപൊളി.
Okay okay.
ആ
ഇവിടെ ട്രൈഡ് പുള്ളിയുടെ മൊബൈലിലൊക്കെ ഉണ്ടാവില്ലേ?
ആ അതുപോലെ. അപ്പം നമ്മൾ അവിടുന്ന് സ്കൂബ ഡൈവിങ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു ഡൗട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം നേരത്തെ അവർ പറഞ്ഞതുപോലെ നാല് മീറ്ററിന് പോകുന്നതിന് രണ്ടായിരത്തി അഞ്ഞൂറും പന്ത്രണ്ട് മീറ്റർ അടി ഉയര താഴ്ചയിലേക്ക് പോകുന്നതിന് മൂന്നേ മുന്നൂറ് മൂന്നേ അഞ്ഞൂറ് എന്നാണ് പറഞ്ഞത്, മൂന്നേ മുന്നൂറ് വരെ എത്തിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. കൺഫ്യൂഷനായി. റേറ്റും കാര്യങ്ങളൊക്കെ ഒരു എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. നമ്മളെന്തായാലും ഒന്ന് നോക്കട്ടെ. രണ്ട് റുപ്യക്ക് ചെയ്തുതരാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ അത് എന്താ ചെയ്യിപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കട്ടെ. അപ്പം നമ്മൾ ചെയ്യുന്നത് ഇവിടെ കേട്ടോ, ഗെറ്റ് your paddy here. നമ്മുടെ kavarattiയിലെ മൊയ്തീൻ പള്ളിൻ്റെ ബേക്കിലായിട്ടാണ് ഈ ഒരു സെൻറ്റർ വരുന്നത്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെയിൻ ഇക്ക. ഇക്കാൻ്റെ പേരെന്താണ്?
അമാൻ.
അമ്മാന്. നിങ്ങളത് നടത്തുന്നത് തന്നെയാണോ?
ആ
ഈ സ്കൂബ ഡൈവിങ്ങിന്റെ റേറ്റും കാര്യങ്ങളും എങ്ങനെയാണ്
കുറേ കുറേ കൊല്ലായോ?
ആ
ചെയ്യുന്നത്? എത്ര ടൈമിങ് എങ്ങനെയാ?
ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി മിനിറ്റ്സ് ടൈം ഉണ്ടാവും അണ്ടർ വാട്ടർ.
ആ ഒരു ടൈമിംഗ് ഉള്ളൂ. പിന്നെ വേറെന്തൊക്കെ പരിപാടികളുള്ള പുതിയ ഇത് തന്നെയാണോ മെയിനായിട്ട്?
ആ അതന്നെ, സ്കൂബ ഡൈവിങ് തന്നെ.
പൊതുവെ എല്ലാവരും നാല് നാല് മീറ്റർ ആണോ അല്ല പന്ത്രണ്ട് മീറ്റർ ചൂസ് ചെയ്യാറ്? പൊതുവെ പൊതുവേ ഉള്ളൊരു കാര്യം
ഇല്ല, പന്ത്രണ്ട് മീറ്റർ ചെയ്യുന്നവർ ചെയ്യുന്നവരുണ്ട്.
അല്ല, പൊതുവെ ആൾക്കാർ സാധാരണ ആൾക്കാർ എന്താ ചെയ്യല്?
സാധാരണ ആൾക്കാർ
നമ്മൾ ഇവിടെ ഫിഷിനെ നമ്മൾ ചെറുതായിട്ട് ഫീഡ് ചെയ്യും.
അങ്ങനെ
അപ്പം ആ അപ്പോൾ ഫിഷ് നമ്മുടെ അടുത്ത് വരും.
ആ ആ
അങ്ങനെ
പിന്നെ പുറത്ത് നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റില്ല.
ഫിഷ് ആ നമ്മളെ വീഡിയോ കണ്ട
അങ്ങനെ
വലിയ വലിയ ഫിഷൊക്കെ എപ്പോഴാണ് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല.
പന്ത്രണ്ട് ആറ് മണി തൊട്ട്
രാവിലെ ആറ് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെയുള്ള, ആ വൈകിട്ട് ആറ് മണി വരെ നമുക്ക് ചെയ്യാം.
രാവിലെ ആറ് മണി തൊട്ട് വൈകുന്നേരം ഉണ്ട്
ഉണ്ടാവുമല്ലേ?
റേറ്റ് ഉണ്ടാവും.
എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഇതാക്കും ഡെപ്തിൽ പോകുന്നുണ്ടെങ്കിൽ.
ആ ഉണ്ട്.
ആ ഇതാട്ടോ സെറ്റപ്പ്
അത് എല്ലാ പ്രാക്ടീസും തന്നിട്ടേ കൊണ്ടുപോകുള്ളൂ.
കൊണ്ടുപോകുള്ളൂ അല്ലേ?
ബ്രീത്തിങ് പ്രാക്ടീസൊക്കെ തരും,
അങ്ങനെ
ബ്രീഫിംഗ് ഉണ്ടാവും.
അങ്ങനെ എല്ലാം തന്നിട്ട്
പിന്നെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് തന്നെ കൊടുത്തിട്ടാണ് അങ്ങോട്ടേക്ക്
ആ
കൊടുത്തിട്ടാണ്.
വിടുന്നത്.
ആ ഇവിടുന്ന്.
ആ അപ്പോൾ ഇവിടെ കുഴപ്പമില്ലാത്തൊരു സംഭവമാണ്, സീനില്ല. മൊയ്തീൻ പള്ളി, നമ്മളെ മൊയ്തീൻ പള്ളി താണ്ട് അവിടെ കിടക്കുകയാണ്. അതായത് മൊയ്തീൻ പള്ളി നേരെ ബേക്കിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. നമുക്കെന്തായാലും ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, ചെയ്യണോ വേണ്ടെന്നുള്ളത് ഞാൻ ആലോചിച്ചിട്ട് പറയാം കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും സ്കൂബ ഡൈവിങ് ചെയ്യാൻ തീരുമാനിച്ചു. രണ്ട് തരത്തിലാട്ടോ, നേരത്തെ പറഞ്ഞതുപോലെ പന്ത്രണ്ട് മീറ്ററും നാല് മീറ്ററും. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പം പൈസൻ്റെ ആ ഒരു പിരിമുറുക്കം കാരണം നാല് മീറ്ററിൻ്റെ ചെയ്യാനാണ് പ്ലാനിങ്. പൊതുവെ എല്ലാവരും നാല് മീറ്ററിൻ്റെയാണ് ചെയ്യാറ്. പന്ത്രണ്ട് മീറ്റർ ഡെപ്തിലോട്ടൊന്നും ആരും പോകാൻ നിൽക്കാറില്ല. അപ്പോൾ നമ്മളെന്തായാലും ഈ ഒരു സ്ഥലത്തു നിന്ന് തന്നെ സ്കൂബ ഡൈവിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ചെയ്യാണ്. അപ്പോൾ നമ്മൾ പോകുന്നതിന് മുമ്പ് നമുക്ക് ഫോമും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാനുണ്ട്. നമ്മൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഫോൺ നമ്പർ കൊടുത്തിട്ട് ഫില്ല് ചെയ്യണം. അപ്പോൾ നമ്മളെന്തായാലും നാല് മീറ്റർ ദൂരത്തിലാട്ടോ പോകുന്നത്. സെറ്റല്ലേ? ഫോം ഫില്ല് ചെയ്താൽ. അപ്പോൾ ഇവിടെ നമുക്ക് സ്കൂബ ഡൈവിങ്ങിൻ്റെ എല്ലാ സംഭവങ്ങളും ബുക്കും കാര്യങ്ങളൊക്കെ, ടീച്ചിൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. കണ്ടോ, ജേണി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഡെപ്തും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളെന്തായാലും സംഭവം കേട്ട് സേതാകെ പേടിച്ചിട്ടാണ് ഉള്ളത്. സേത ആദ്യം വെള്ളത്തിനടിയിലോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഡ്രസ്സ് മാറ്റട്ടെ, ഡ്രസ്സ് മാറ്റിയല്ലേ, ട്രൗസറും കാര്യങ്ങളൊക്കെ ഇട്ടൊന്ന് സെറ്റ് ആയിക്കോ.
ഡ്രസ് മാറ്റാം, സെറ്റ് വൈബ്.
എന്നിട്ട് നമുക്ക് കടലോട്ട് തുള്ളാട്ടോ. സേത് മാറ്റി. സാറേ എൻ്റെ കോലം കണ്ടോ? സാധനങ്ങളൊക്കെ ഇവർ റെഡിയാക്കുന്നുണ്ട്. ബാഗ് അവിടെ വെച്ചാൽ പോരെ?
ആ
നിങ്ങളുടെ പേരെന്താണ്?
റഷ്യൻ.
ഇവിടെ തന്നെയാണോ?
സാധനങ്ങളൊക്കെ റെഡിയാവുകയാണ്.
എന്നാ
ഓരോ സാധനം
അതിൽ പേടിയാകുന്നുണ്ട്, ലിവില് പേടിയാകുന്നുണ്ട്.
ഏത് എന്തിനാ പേടിക്കുന്നത്? പേടിക്കാനൊന്നുമില്ല, ശ്വാസം മാത്രം എടുത്താൽ മതി, നമുക്ക് എടുത്ത് തരാൻ പറ്റില്ല.
അതെ, ശ്വാസം മാത്രം നമ്മൾ നോക്കിയാൽ മതി.
സാധാരണ
ആ പറ്റും.
ആ സാധനം എടുത്തോ,
ഒരു ഇരുപത് കിലോ ഒക്കെ ഉണ്ടാവും.
ആ പ്രശ്നമില്ല, എടുത്തോ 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 എടുത്തോ.
ഇതിൽ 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 ഓക്കെ.
ആ ആ സാധനം നിങ്ങളൊന്ന് പിടിച്ചാ. ഇട്ടോ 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 സാധനം ഇട്ടോ. ഓ ഹോ ഹോ, സീൻ സീൻ.
ബാക്കോട്ടേക്ക് പോവല്ലേ കൂടി.
തിരിഞ്ഞു.
ആരെല്ലാം വരുന്ന?
എല്ലാവരും വരും, എല്ലാവരും വരും.
എല്ലാരും വരുന്നുണ്ടോ?
അതല്ലേ പറഞ്ഞേ.
ക്യാമറ
ഓക്കെ, റെഡിയാക്കിയിരിക്കണം കേട്ടോ.
എല്ലാരും ഉണ്ടാവുമല്ലേ? അപ്പൊ എല്ലാരും വരുന്നുണ്ട് കേട്ടോ. നീ സെറ്റായാ?
മുനവീറ റെഡിയല്ലേ? ഞാൻ റെഡി. മുനവീറും സെറ്റാവുകയാണ്.
വെയിറ്റ് ഉണ്ടാവും.
വെള്ളത്തിൽ ഈ ഒരു വെയിറ്റ് കാണില്ല, അതുകൊണ്ട് സീനില്ല.
ഇത് വെള്ളത്തിൽ വെയിറ്റ് കാണില്ല അല്ലേ? ഒന്നും വെയിറ്റ് കാണില്ല. വെള്ളത്തിലൊന്നും വെയിറ്റ് കാണില്ല എന്നാണ് പറയുന്നത്.
ബീച്ചിലെ കൊണ്ടുപോകോ.
നല്ല കാനുണ്ട് കേട്ടോ.
അപ്പൊ നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി പോവാണ്.
അപ്പോൾ നമ്മൾ നേരെ പോവുകയാണ്.
പോവല്ലേ?
കളത്തേക്ക് പോയി, കളത്തേക്ക് പോയി. എക്യുപ്മെന്റ് ഷർട്ട്
സാധനം ഇട്ടോട്ടെ, വായിലിട്ടോട്ടെ. കടിച്ചു പിടിക്കാൻ വേണ്ടേ, കടിച്ചു പിടിക്കാൻ വേണ്ട കേട്ടോ.
അവിടെ അവിടെ കൊണ്ടുപോകണം, കൊണ്ട് കൊണ്ട് കൊണ്ടുപോകണം.
അമ്മാ പോവാ, പോവാണ് പോവാണ് സ്കൂബ ഡൈവിങ്ങിന് വേണ്ടി പോവാണ്.
അപ്പോൾ നമ്മൾ പോവുകയാണ് കേട്ടോ. മുനവീർ ശരിയായ വ്ളോഗ്
സ്കൂബ ഡൈവിങ്ങിന് വേണ്ടി പോവാട്ടോ. നാലാൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. നാലാൾക്കാരും ഇല്ലേ?
മൂന്ന് പേര് വെള്ളത്തിറങ്ങി.
വെള്ളത്തിലിറങ്ങും, ഒരാൾ ബോട്ടിലുണ്ടാവും. അത് പൊങ്ങുന്നുണ്ടോ സാധനം? സാധനം ഇരു എത്ര ഇരുപത് കിലോ ഉള്ളത് സാധനം.
ആ പതിനെട്ട് കിലോ ആണ് ഫുൾ കിറ്റ്.
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ടോ സ്കൂബ ഡൈവിങ്ങിന് പോകുന്നത്, അതും കടലിനടിയിലോട്ട്, കുളത്തിൽ വരെ തുള്ളാത്ത ഒക്കെയാണ് പോകുന്നത്. അപ്പം എന്തായാലും വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ലക്ഷദ്വീപ് നിന്ന് ഫസ്റ്റ് സ്കൂബ ഡൈവിങ് അന്ന് കോവളത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ കോവളത്ത് നിന്ന് ചെയ്തില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ ലക്ഷദ്വീപ് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാട്ടോ നമ്മുടെ ഇൻസ്ട്രക്ടർമാർ ഇതാട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ബ്രീത്തിങ് പ്രാക്ടീസ് കാണാൻ വേണ്ടി പോവാട്ടോ.
ഫോണില്ലേ ഈ സാധനം ഇങ്ങനെ ഇത് ബോക്സിലിടുകയെന്ന്
ഫസ്റ്റ് ഇവിടുന്ന് സ്കൂബ ഡൈവിങ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യും, എന്നിട്ട് അതിന് ശേഷം സ്കൂബ ഡൈവിങ് ചെയ്യുള്ളൂ കേട്ടോ. നമ്മൾ സേത് എന്തായാലും ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പോവാണ്.
സെറ്റാകും.
ഫസ്റ്റ് സേത് ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യുന്ന കാണട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാട്ടോ. ആ അപ്പോൾ ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പോവാട്ടോ. ഓക്കെ,
അടിപൊളിയാ, സിമ്പിൾ.
അപ്പൊ ഇവിടുന്ന് ബ്രീത്തിങ് പ്രാക്ടീസ് കൊടുത്തതിന് ശേഷമാണ് നമ്മള്
ലാൻഡിൽ പോകും.
അങ്ങോട്ട് പോവാ. അപ്പൊ മൂപ്പര് എന്തോ കൊണ്ടുവരുന്നുണ്ടല്ലോ.
മതിയാ.
ബ്രീത്തിങ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
പൊളി പൊളി വൈബ് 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 രക്ഷയില്ലട്ടാ.
പൊള്ളി വൈബ് കേട്ടോ, വേറെ വീട്. ശ്വാസം മുട്ടീനാ?
ശ്വാസം ഫസ്റ്റ് മുട്ടീനെ.
ആ തോട്ടിൽ വരെ ഞാൻ ചെക്കനാത്, കടലിക്കില്ല.
അപ്പൊ നമ്മൾ ബോട്ടിലോട്ട് കയറുകയാണ്. നേരെ ഡൈവിങ്ങിൽ ബ്രീത്തിങ് ടെസ്റ്റ് കഴിഞ്ഞ് നേരെ ഡ്രൈവിങ്ങിലോട്ട് പോവാണ്. അതാ ബോട്ട്. ഈ ക്യാമറ പിടിക്കോ? ഓക്കെ ഓക്കെ, കയറട്ടെ.
കയറിക്കോ കയറിക്കോ കയറിക്കോ.
ഓക്കെ അല്ലേ?
ആ ചാടി കയറിക്കോ, ചാടി കയറിക്കോ. ആ ചാടി കയറിക്കോ, കേറ്, ചാടി കേറ്.
ചാടല്ല, അടക്കി നേരെ പിന്നല്ല
Yes, very good, very good.
Boat മുക്കരുതേ.
അത്രേ ഉള്ളൂ.
അതാ മുങ്ങുന്ന.
അള്ളാണെ തീര്.
ഓക്കെ അല്ലേ? അപ്പൊ നമ്മള് ബോട്ട് എടുത്തു കേട്ടോ. ഇതിലങ്ങോട്ടേക്കല്ലേ ആ കാണുന്നത്? സോ സോ പച്ചയിലേക്കല്ലേ പോകുന്നത്? അപ്പൊ ആ കാണുന്ന പച്ച ഒരു വണ്ടിൻ്റെ അവിടത്തേക്കാണ് പോകുന്നത് കേട്ടോ ബോട്ട്. ഗായ്സ്, നമ്മള് വായക്കടലിലെ അടിത്തട്ടിലോട്ട് പോവാണ്. സാറേ സെറ്റല്ലേ?
ഓ മൂട് മൂട്
മത്സ്യങ്ങളെയൊക്കെ കാണാൻ പറ്റും.
അപ്പൊ നമ്മള് വീഡിയോയിലൊക്കെ നാളേക്ക് ആദ്യമൊക്കെ വീഡിയോയിലും കാര്യങ്ങളിലൊക്കെ നമ്മളെ മീനും കാര്യങ്ങളൊക്കെ മറ്റേ കയ്യിൽ പിടിക്കുന്നില്ലേ, കയ്യിൽ പിടിക്കുന്നതും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ആദ്യമായിട്ട് കൈ പിടിക്കാൻ വേണ്ടി പോവാണ്. മറ്റേ ഇത് കാണില്ലേ, പവിപ്പുട്ടി കാണില്ലേ, പവിപ്പുട്ടിയും കാര്യങ്ങളൊക്കെ കാണും കേട്ടോ.
ഓ
അപ്പൊ ലക്ഷദ്വീപിൽ വന്നിട്ട് സ്കൂബ ഡൈവിങ് ചെയ്തിട്ടില്ലെങ്കിൽ നഷ്ടമല്ലേ?
നഷ്ടം തന്നെ.
നഷ്ടം തന്നെയാണ്. അപ്പൊ എന്നാലും ചെയ്യാന്ന് വിചാരിച്ചു. കാരണം നമ്മൾ നാല് ദിവസമായി വന്നിട്ട്, നാല് ദിവസം പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്നലെയൊക്കെ ഫുള്ള് മഴയായിരുന്നില്ലേ? അപ്പൊ ഇന്നാണ് കുറച്ചും കൂടി നല്ല വൈബ് കിട്ടിയത്.
വൈബ് കിട്ടിയ
പിന്നെ ഒന്ന് നോക്കിയില്ല, രാവിലെ തന്നെ നമ്മൾ ബിലാലിക്ക് അവൾ ഓരോ ശരിക്കും വേറെ നേരത്തെ കണ്ടത് ബിലാൽ തന്നെ. ബിലാൽക്കാനെ കണ്ട് മൂപ്പര് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് പറഞ്ഞ് നേരെ കയറി മൂപ്പരപ്പുറം കയറി ഇങ്ങ് വന്നതാണ്. എന്തായാലും നമ്മളിതാ സ്ഥലത്ത് എത്തി തോന്നല്ല. സംഭവം നമുക്ക് ആദ്യം നമ്മൾ ബ്രീത്തിങ് ടെസ്റ്റിന് വേണ്ടി കീഞ്ഞപ്പോൾ ചെറിയൊരു പേടി തോന്നിയിട്ടുണ്ടായിരുന്നു. അതായത് അല്ല, ബ്രീത്തിങ് ടെസ്റ്റിന് പോകുമ്പോൾ ചെറിയ
ആദ്യം ഫസ്റ്റ് ട്രെയിനിങ്ങിന് ഭയങ്കര പേടിയായിരുന്നു.
അതായത് സാധനം നമ്മൾ ഇട്ടിട്ട് ശ്വാസം വിടാൻ പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ നമുക്ക് ശ്വാസം കിട്ടിയില്ലേ, പിന്നെ ഇട്ട് ശ്വാസം എടുത്തരാണ് ഒരു വൈബായത്. ഇവിടുന്നാണ് തുള്ളുക,
ഇവിടെ നിന്നാണ് ഇറങ്ങി.
ഇവിടെ നിന്നാണ് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സെറ്റല്ലേ? അപ്പൊ നമ്മൾ കടലിലോട്ട് തുള്ളാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ നമ്മൾ ഇൻസ്ട്രക്ഷന്മാരും കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഇടുകയാണ് കേട്ടോ സെറ്റായിട്ട്. ഇതാണ് നമ്മളെ ക്യാമറ പിന്നെ അണ്ടർ വാട്ടർ അടിയിപ്പ് തുള്ളിയാ
തുള്ളി
രണ്ടുപേരും കൂടെ കേട്ടോ. നമ്മളെ ആശാനും ഫിഷനും തുള്ളിയിരിക്കുകയാണ്. Okay, ready one start. അയ്യോ എന്നെ പോലെ ചാടി. തെറ്റ് തെറ്റ്. എല്ലാവരും ആദ്യം റെഡിയായി നിൽക്കും കേട്ടോ. അതായത് നമ്മൾ രണ്ടുപേരും ചാടുന്നതിന് മുമ്പ്, അങ്ങനല്ലേ, രണ്ടുപേരും ചാടുന്നതിന് മുമ്പ് എല്ലാവരും അടിയിൽ പോയിട്ട് റെഡിയായി നിൽക്കും. ഇതാ ഒരാൾ നാട്ടി ഇവിടെ സിലിണ്ടർ കാര്യങ്ങൾ ഫിക്സ് ചെയ്ത് തിരക്കിലാണ്. ഓ സെറ്റ് തെറ്റ്. മറ്റു സാധനം ഈ ഒരു വഴിയിലൂടെ ചാടുകയാണ്.
ഈ കപ്പൽ ആടിയിലേക്കല്ല സാർ,
ഏ
ഈ കപ്പൽ ആടിയിലേക്കല്ല സാർ. ഇതിനൊരു കപ്പിത്താനുണ്ട് ഞാനാട്ടാ.
അതാ വലിച്ചു ലേറ്റ് ആക്കണല്ലേ? സ്റ്റെപ്പ് ഔട്ട്.
ആ സ്റ്റെപ്പ് കണ്ടല്ലേ വീട്ടിലേക്ക് എടുക്കുമ്പോ.
മച്ചാനെ പൊളിക്കുക വൈബാണ്.
അപ്പൊ നമ്മളെന്തായാലും അവന്റെ ഗ്ലാസ് ഇടട്ടെ.
കൈവിട്ട് കൈവിട്ട്.
ഒപ്പരം നിന്റെ ആളുണ്ട്, സീനൊന്നുമില്ല, നമുക്കിനി പോവാം.
ഒരു അടിപൊളി രംഗാണ് കേട്ടോ. അടിയിൽ ഒരു അടിപൊളി രംഗാണ്, ഒരു വൈബാണ് കേട്ടോ. മേലെ കേറട്ടെ, പോവാ. ഒരു രക്ഷയില്ല കേട്ടോ. ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ്, പൊളി, ഒരു ഒന്നൊന്നര പൊളി. എത്ര പൈസ കൊടുത്താലും സെറ്റ് വൈബ്, പൊളി പൊളി, വണ്ടർഫുൾ എക്സ്പീരിയൻസ്. ഇനി നമ്മളെ മച്ചാൻ കയറി വരുന്നുണ്ട്.
എന്നെ പോലെ ഒരു രക്ഷയില്ലാട്ടോ, അടിപൊളി, വേറെ ലെവല്. ഓ ഇത്രയും പ്രതീക്ഷയില്ലാട്ടോ,
വണ്ടർഫുൾ എക്സ്പീരിയൻസ്. പൊളി പൊളി.
ആദ്യമായിട്ടാട്ടോ സ്കൂബ ഡൈവിങ് ചെയ്ത് ജീവിതത്തിൽ. അതും അടിപൊളിയാട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി സംഭവം, അടിപൊളി.
അടിപൊളി.
കാരണം മീനുകളെ കണ്ടു അടിപൊളി, ഒരു ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു അതിൻ്റെ അടിയിൽ പോയപ്പോ.
മീനുകളൊക്കെ കണ്ടില്ലേ?
നമ്മളെ ബിലാൽഖാനെ കണ്ടിട്ടാ നേരെ ഇങ്ങോട്ടേക്ക് വന്നത്, കൊച്ചിയിലെ ബിലാൽഖാനെ കണ്ടിട്ട്.
അതെ, പക്ഷെ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അപ്പൊ പൊളി. നമ്മൾ ആദ്യം ഫുഡ് കഴിച്ച് നേരെ ബിലാൽഖാനെ കണ്ടു, അപ്പൊ നേരെ ഇങ്ങോട്ട് വാ. പൊളി പൊളി വൈബ്.
ആദ്യം നമ്മളിന്നലെ കടലിൽ ഡീപ്പിൽ നിന്ന് പോയിട്ടില്ല, പക്ഷെ ആദ്യമായിട്ട് കടലിൽ ഇതിൽ പോകുമ്പോൾ ചെറിയൊരു ബ്രീത്തിങ് എടുക്കുമ്പോൾ ചെറിയൊരു പേടിയുണ്ടായിരുന്നു.
ഒരു ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം
പക്ഷെ സംഭവം അടിപൊളി, ധൈര്യം കിട്ടി, കടലിലുള്ള ധൈര്യം കിട്ടി, കടലിൽ പോയി നീന്താൻ നീന്തി ധൈര്യം കിട്ടി കേട്ടോ.
ധൈര്യം കിട്ടി. ഓ
ഗായ്സ്, നമ്മളിപ്പോ വലിയൊരു സ്കൂബ ഡൈവിങ് കഴിഞ്ഞ് അല്ലേ,
മച്ചാനെ പൊളി പൊളി, ഒരു ഒന്നൊന്നര സീന്.
ഒന്നൊന്നര സീനറി ആയിരുന്നു കേട്ടോ. എന്നാലും ഒരുപാട് thanks കേട്ടോ, അടിപൊളി.
ഒരുപാട് thanks
first experience ആണ് ബെസ്റ്റ് എക്സ്പീരിയൻസ് എന്നല്ലേ, സംഭവം അടിപൊളിയായിട്ടുണ്ട്. എന്നാലും അടിപൊളി കേട്ടോ. നല്ല മൂന്നാൾക്കാർ നമ്മൾ പിറകെ തുള്ളി, അതായത് ഒരു ക്യാമറമാൻ ഉണ്ടായത്, രണ്ടുപേര്, നമ്മൾ രണ്ടുപേരെയും പിറകിലായിട്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലേ, കൈ തൊട്ട് അടിക്കേണ്ട ആവശ്യമില്ല, ബ്രീത്ത് മാത്രം എടുത്താൽ മതി.
മാത്രം എടുത്താ ബ്രീത്ത് മാത്രം എടുത്താ.
വെറുതെ കാലൊക്കെ ഇട്ട് അടിച്ച് കുറേ നേരം, അതൊന്നും ആവശ്യമില്ല.
മച്ചാന്മാരെ.
എന്തായാലും സംഭവം വേറെ ലെവലാട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
നമ്മളിതാ അപ്പോ മച്ചാന്മാർക്ക് സ്പെഷ്യൽ thanks.
Special thanks ഉണ്ട് കേട്ടോ.
നിങ്ങൾ പൈസ ഉണ്ടെങ്കിൽ ഡി എസ് ഡി കൂടി ചെയ്യുന്നത് നല്ലതായിരിക്കും.
എങ്ങനെ
നിങ്ങൾ പൈസ ഉണ്ടെങ്കിൽ ഡി എസ് ഡി കൂടി ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഡീപ് ഡൈവ് ഇല്ലേ?
ഡീപ് ഡൈവ് അല്ലേ?
എക്സ്പീരിയൻസ് ആണ്
അങ്ങനെ അങ്ങനെ
അത് ഈ കാണുന്ന പോലെയല്ല,
കേട്ടോ.
എങ്ങനെയാണ്
അത് ഈ കാണുന്ന പോലെ ആ ഒരു ബ്ലൂ നിറമൊക്കെ ആയിട്ട് ഫുള്ള് സെറ്റാണ്.
ഫുള്ള് സെറ്റായിട്ട് ആ ഒരു ടൈമായിരിക്കും അല്ലേ? അപ്പൊ ഡീപ് ഡ്രൈവ് എന്തായാലും നമ്മൾ അടുത്ത വട്ടം ചെയ്യും,
ഒരുപാട് ഒരുപാട് ഫിഷിനെ കാണാം, ഇതിനെക്കാട്ടി കൂടുതൽ ഫിഷിനെ കാണാം.
കൂടുതൽ ഫിഷിനെ കാണാല്ലേ. അപ്പൊ എന്തായാലും ഇപ്പൊ ഫസ്റ്റ് എന്തായാലും ചെറുതിലേക്കട്ടെ, അടുത്തതിൽ എന്തായാലും ഡീപ് ഡൈവും കാര്യങ്ങളും ചെയ്യണം. അപ്പൊ ഇപ്പൊ എന്തായാലും നമ്മള് എത്ര നാല് മീറ്ററോ
ആ നാല്.
നാല് മീറ്റർ ഡൈവാണ് ചെയ്തത്. നാല് മീറ്റർ നാല് മീറ്റർ ഡൈവും വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ. കാരണം നമ്മൾ ആദ്യമായിട്ടൊരു സ്കൂബ ഡൈവിങ് ചെയ്യുമ്പോൾ വേറെ തന്നെ ഒരു ഫീലിങ്ങും എക്സ്പീരിയൻസും ആയിരുന്നു. ഇനി എന്തായാലും അടുത്ത വട്ടം ചെയ്ത ഡീപ് ഡൈവ് അല്ലേ അടുത്ത. അപ്പോൾ കരയിലെത്തി കേട്ടോ. ഡൈവിങ് കഴിഞ്ഞിട്ട് ബോട്ട് കെട്ടി സെറ്റായിരിക്കുകയാണ്.
ഏതാ പോക്കി
നീന്തി ഇറങ്ങേണ്ടി വരുവാ, തുള്ളി കീടുന്ന തുള്ളി കയറി
ഇരുന്നുള്ളനാ ആവി ഇന്ന് പൊളിക്കും.
തുള്ളി കയറിക്കോ. എന്നേരം കരയിലെ കാഴ്ചകൾ നമ്മൾ ഇങ്ങോട്ട് പോകാൻ കാണാൻ വേണ്ടി പോകുന്ന കേട്ടോ. ഇത്രയും കണ്ടത് നമ്മളെ കടലിലടിയിലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ്.
ആ
ഇറങ്ങി ഇറങ്ങി.
ഇറങ്ങട്ടെ.
മോനെ ഗോപുരം.
ഗോപ്രോ ഓക്കെ അല്ലേ?
ഓക്കെ
അപ്പൊ ക്ലീൻ കേട്ടോ.
Prank prank.
ഇതിലെടുത്തിട്ട് നമ്മള് അങ്ങോട്ടേക്ക് നടക്കാൻ വേണ്ടി പോവാണ്. നല്ല കനം കേട്ടോ, നല്ലതെന്ന് വെച്ചാൽ നല്ല കനമുണ്ട്. സേത് വരുന്നുണ്ട്. ഏ കലം കൂടിയ പോലെ കലം കൂടിയ പോലെ ഉണ്ടോ ഡൈവ് ചെയ്ത് വന്നിട്ട്.
അതാ
അപ്പൊ നമ്മളങ്ങനെ സ്കൂബ ഡൈവ് കഴിഞ്ഞു നേരെ കടൽ കരയിലെത്തി കേട്ടോ. ഇനി അങ്ങോട്ട് കരയിലെ കാഴ്ചകളാണ് കാണാൻ വേണ്ടി പോകുന്നത്. ഒട്ടും പ്രതീക്ഷ, നേരത്തെ പറഞ്ഞ പോലെ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു അല്ലേ അടി അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ.
ഇതാ ഒരു ബോക്സിലൊരു സാധനമൊക്കെ ഉണ്ട് കേട്ടോ, ഫോണ്.
കാരണം നമ്മൾ ഒരു സ്കൂബ ഡൈവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കടലിനോടുള്ള പേടിയങ്ങ് പോവല്ലേ. ആ ആ കാര്യത്തിൽ കടലിനോട് പേടിയങ്ങ് പോയി കിട്ടി. തീറ്റ കൊടുക്കുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമ്മൾ ഒരിക്കലും അല്ലേ scuba diving, paragliding, river rafting, ഈ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ നിർബന്ധമായിട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ എന്തായാലും ഒന്നാമത്തെ നടന്ന് ഇനി ഇനി രണ്ടെണ്ണം നടക്കാനുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. നമ്മൾ കണ്ണൂരുകാരനാണ്, നേരത്തെ പറഞ്ഞതുപോലെ കണ്ണൂരുകാരനാണ്. കണ്ണൂർ ഇരിട്ടിയല്ലേ, ഇരിട്ടി ഭാഗത്തുള്ളൂ. കണ്ണൂരുകാരുടെ കൂടെ തന്നെ ലക്ഷദ്വീപിൽ സ്കൂബ ഡൈവിങ് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പം സേത അവസാനം ഇവിടെ എത്തി. ഫോണൊക്കെ റെഡി ആയിക്കാം. Set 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 set. ഈ ഒരു സാധനത്തിൽ നമ്മൾ ഇരുപത് കിലോ വെയിറ്റ് ഉണ്ട്. പക്ഷെ നമ്മൾ കടലിനടിയിൽ പോയ ഒരു വെയിറ്റും തോന്നില്ല. പൊതുവെ അങ്ങനെയാണ്, കടലടിയിൽ പോയി കഴിഞ്ഞാൽ സാധനത്തിന് വെയിറ്റും കാര്യങ്ങളും തോന്നില്ല. ഇതാണ് അവസ്ഥ.
ഇതാണ് കേട്ടോ സാധനം.
അപ്പോൾ നമ്മൾ ഓപ്പൺ ഷവറിന്ന് കുളിക്കാൻ വേണ്ടി പോവാണ്. കടലിൽ ഉപ്പ് വെള്ളമായി. അതാ ഷവറ, മറ്റേ ഷവർ തിരിച്ചോ തിരിച്ചോ അങ്ങനെ തന്നെ തിരിച്ചോ, ആ തിരിച്ച് തിരിച്ചോ.
ഇങ്ങോട്ടേക്ക് താഴത്തേക്കാണ്.
ഓ
ഏ ഏ
കുളിച്ചിട്ട് തൊട വാങ്ങിയില്ലേ, തോർത്തെടുത്ത് വാങ്ങിയല്ലേ, തോർത്തെടുക്കാണ്ട് വന്നിട്ട് തീരുമാനത്തിലാവുമായിരുന്നു.
മച്ചാന്മാരെ ഒരു വൈബാണ്.
അപ്പോൾ നമ്മൾ വീഡിയോ കയറ്റാണ്, അതായത് എടുത്ത വീഡിയോയും കാര്യങ്ങളും ഇവർ നമുക്ക് തരും. ഈ ഒരു പൈസയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ആവും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡാണ്. അപ്പം വീഡിയോ മൊത്തം നമ്മുടെ ഫോണിൽ, എൻ്റെ ഫോണാണിത്, അപ്പം എൻ്റെ ഫോണിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ലാപ്പിൽ നിന്ന്. എന്തായാലും കയറട്ടെ അല്ലേ. അപ്പോൾ ഈ ഒരു പാഡി അല്ലേ, പാഡി പാഡി സ്കൂബ ഡൈവിങ് സെൻറ്ററിൽ ഇവിടുന്ന് തന്നെ കോഴ്സും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. സ്കൂബ ഡൈവിങ് കോഴ്സും കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ട്രൈ ഡൈവിങ്ങിന് രണ്ടേ അഞ്ഞൂറ് ഇതാ. ഇവിടെ നിന്ന് തന്നെ കോഴ്സും കാര്യങ്ങളൊക്കെ അതുപോലെ ട്രെയിനിങ്ങും കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇരുപത്തയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ച് ഒരാഴ്ചത്തെ സ്കൂബ ഡൈവിങ് എക്സ്പീരിയൻസ് നമുക്ക് ഇവിടെ നേടിയിട്ട് സർട്ടിഫൈഡ് കോഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പാഡി ലക്ഷദ്വീപ് സ്കൂബാസ് എന്ന് പറഞ്ഞിട്ട് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ നമ്പർ എന്തായാലും okay, Lakshadweep scuba diving dive with smile, ഇതാ ലക്ഷദ്വീപ്. ഈ ഒരു നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക. ലക്ഷദ്വീപിൽ kavaratti വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടുന്ന് സ്കൂബ ഡൈവിങ് ചെയ്യുക. ഓക്കെ, അടിപൊളി എക്സ്പീരിയൻസ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ട്രെയിനേഴ്സും അതുപോലെ തന്നെ ഇൻസ്ട്രക്ടേഴ്സും കാര്യങ്ങളൊക്കെ വളരെ അടിപൊളി, നല്ല അടിപൊളി ജോളിയുള്ള മനുഷ്യന്മാരും കാര്യങ്ങളൊക്കെയാണ്. വേറെ തന്നെ ഒരു ലൈവ് എക്സ്പീരിയൻസ് നമുക്ക് ജീവിതത്തിൽ കിട്ടി സ്കൂബ ഡൈവിങ് ചെയ്തതോടുകൂടി. അപ്പോൾ എന്തായാലും ഇവിടുത്തെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പം kavaratti വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂബ ഡൈവിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. സ്കൂബ അഡ്വഞ്ചറേഴ്സ് എന്ന് പറഞ്ഞിട്ട് പാഡി പാഡി പാടി പാഡി ഡോട്ട് കോം എന്നാണ് ഈ ഒരു ഇതിൻ്റെ പേര് വരുന്നത്. അപ്പോൾ എന്തായാലും വളരെ നല്ല എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മൾ. അപ്പോൾ ഇവിടെ റേറ്റ് വരുന്ന നോക്കിയേ, പാഡി സ്കൂബ കോഴ്സിന് ത്രീ ഫോർ ഡേയ്സിന് രണ്ടാ ഇരുപത്തഞ്ചായിരം രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇരുപത്തഞ്ചായിരം രൂപയാണ് ഒരു അഞ്ച് ദിവസം, മൂന്ന് ടു നാല് ദിവസം ഡ്യൂറേഷനുള്ള കോഴ്സാണ്. പിന്നെ പാഡി ഡ്രൈവ് മാസ്റ്റർ, അതായത് മാസ്റ്റർ ആവാൻ വേണ്ടിയിട്ട്, സ്കൂബ ഡൈവിന് മാസ്റ്റർ ആവാൻ വേണ്ടിയിട്ട് പത്തൊമ്പത് മുതൽ ഇരുപത്തി മൂന്ന് ദിവസം വരെയുള്ള കോഴ്സിന് വരുന്നത് അറുപത്തഞ്ചായിരം രൂപയാണ്.
അത് ഓനോട് എക്സ്പീരിയൻസ്.
അറുപത്തഞ്ചായിരം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂബ ഡൈവിങ്ങിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ പഠിപ്പിക്കുമല്ലേ, മൊത്തം കാര്യങ്ങൾ പഠിപ്പിച്ചിട്ട് വിടുന്നൊരു കോഴ്സാണ്. മാസ്റ്ററായിട്ട് നമുക്കിവിടെ നാട്ടിൽ തന്നെ കോവളത്തോ തിരുവനന്തപുരത്തൊക്കെ സ്കൂബ ഡൈവിങ് മാസ്റ്റർ ആവാം, ആ ഒരു കോഴ്സാട്ടോ പാഡി മാസ്റ്റർ കോഴ്സ് എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കൂബ ഡൈവിങ്ങിൻ്റെ ഓഫീസ്, പാഡി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ സ്കൂബ ഡൈവിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ റിപ്പയർ ചെയ്യുന്ന വൺ സെക്ഷൻ ഉണ്ട് കേട്ടോ. നമ്മൾ വർക്കിംഗ് എന്താ പറയുക, സ്കൂട്ടറിൻ്റെ വർക്ക്, എന്താ പറയുക, സ്കൂട്ടറൊക്കെ നന്നാക്കുന്ന വീട്ടിലുള്ള പോലുള്ള സംഭവങ്ങളും കാര്യങ്ങളും ഒരുപാട് സംഭവങ്ങൾ പഠിക്കാനുണ്ട് കേട്ടോ. ഈ ഒരു സംഭവം നോക്കിയാൽ സംഭവം സെറ്റാണ്. മൂപ്പരോട് നമുക്ക് എന്തായാലും യാത്ര ചോദിക്കാം. കൊടുത്തടാ പോട്ടെ, എന്നാലും കട്ടൻ ചായ വേണ്ട, മഴ ചെറിയ വാറൽ വാർന്നിട്ട് തോന്നല്ലേ.
കട്ടൻ ചായ കുടിക്കണോ? ആ, വരാൻ തുടങ്ങി ചെറുതായിട്ട്.
അങ്ങനെ
ചായ കുടിക്കുന്ന.
ചായ കുടിക്കുന്നില്ല, നമ്മൾ നല്ല നടക്കുകയാണ്.
അവിടെ താമസം അവിടെ.